നമ്മളുടെ വീടുകളിൽ ഒന്നിലധികം ആളുകൾക്ക് മാസം 3000 രൂപ വീതം പെൻഷൻ, ഭാര്യ ഭർത്താക്കന്മാർക്ക് 3000 രൂപ വീതം ലഭിക്കുന്നു, സഹോദരങ്ങൾക്ക് 3000 രൂപ വീതം ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതമാണ് മാസം ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. അത് ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് സുഗമമായിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. എല്ലാ മാസവും ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ശ്രം യോഗി മൻധൻ യോജന എന്ന അസംഘടിത മേഖലയിലുള്ളവർക്ക് വേണ്ടിയുള്ള വലിയൊരു പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ നമ്മളുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നുണ്ട്, 1600 രൂപ വീതമൊക്കെ. എന്നാൽ ഈ പദ്ധതി എല്ലാം തന്നെ ഒരു സമയത്ത് ചിലപ്പോൾ നിലയ്ക്കപ്പെട്ടേക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് മാനദണ്ഡങ്ങൾ അത് കൂടുതൽ കർശനമായിട്ട് വരും നാളുകളിൽ മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ വിശ്രമ ജീവിതം ദുസ്സഹകരമായി മാറുകയും ചെയ്യും. അല്ലെങ്കിൽ 60 വയസ്സ് കഴിയുമ്പോഴേക്കും വലിയൊരു ബുദ്ധിമുട്ടിലേക്ക്, അതായത് വരുമാനമെല്ലാം നിലച്ച ഒരവസ്ഥയിലേക്ക് മാറും. ഈ സമയത്ത് ചെറിയൊരു സഹായമായിട്ട് മാസത്തോറും കേന്ദ്ര സർക്കാരിൻ്റെ 3000 രൂപ അത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന ഈ ഒരു പദ്ധതി ഏറ്റവും മികച്ച പദ്ധതികളിൽ ഒന്ന് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മളുടെ കൈവശം കേവലം 55 രൂപ എടുക്കാനുണ്ട് എങ്കിൽ മാസം 3000 രൂപ വീതം ലഭിക്കുന്ന ഈ സ്കീമിൽ സുഗമമായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനും അംശാദായം അടയ്ക്കുന്നതിനും വേണ്ടി സാധിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള സമയത്താണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതല്ല. മാസം ഒരു 20,000 രൂപ വരെയൊക്കെ സാലറി വാങ്ങുന്ന വ്യക്തികൾക്ക്, അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് സർക്കാർ ജോലിയോ മറ്റ് ഏതെങ്കിലുമൊക്കെ നല്ല ശമ്പളത്തിൽ ജോലിയോ അല്ലെങ്കിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങളോ ഉള്ളവർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കൊക്കെ ഇതിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതല്ല. സാധാരണക്കാർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ചേരാൻ സാധിക്കും. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ അംശാദായം അടയ്ക്കുന്നു. കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ നമ്മൾ അടച്ച തുകയ്ക്ക് തുല്യമായ വിഹിതം അടയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് 60-ാം വയസ്സ് മുതൽ നമുക്ക് മാസം മാസം പെൻഷനായിട്ട് നൽകിക്കൊണ്ടിരിക്കും. 18-ാം വയസ്സ് ചേരുന്ന ഒരു വ്യക്തി 55 രൂപ അടച്ചാൽ മതി. അത് എല്ലാ മാസവും അതേ നിരക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. ഇനി നമുക്ക് ഒരു 29-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മൾ 100 രൂപ വീതം അംശാദായം അടയ്ക്കണം. എല്ലാ മാസവും ഈ തുക തന്നെ അടയ്ക്കണം. കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ 100 രൂപ വീതം നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി 40-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിലും പ്രശ്നമില്ല. 200 രൂപ മാസം അടയ്ക്കാൻ നമ്മുടെ കൈവശമുണ്ടായിരുന്നാൽ മതി. അപ്പോഴും നമുക്ക് 3000 രൂപ പെൻഷൻ ഉറപ്പാണ്. ആധാറും ബാങ്ക് അക്കൗണ്ടുമുള്ള ഏതൊരു വ്യക്തിക്കും ഇതുപോലെ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ LICയുടെ ഓഫീസുകൾ വഴിയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവരെല്ലാം ഈ പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയൊരു അംശാദായം മാത്രമാണ് ആകുന്നത്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും.
പദ്ധതിയിൽ നിശ്ചിത വർഷങ്ങൾ, അതായത് ഒരു 10 വർഷത്തോളമൊക്കെ തുടർന്ന ശേഷം നമുക്ക് ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നതിനുള്ള അവസരമുണ്ട്. അപ്പോൾ അടച്ച തുകയൊക്കെ ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഇനി ഈ പദ്ധതിയിൽ ഇപ്പോൾ അംശാദായം അടയ്ക്കുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്ക് ഈ പദ്ധതി തുടർന്നു പോകുവാനും സാധിക്കുന്നതൊക്കെ ആയിരിക്കും. ഒരുപാട് മേന്മകളുള്ള പദ്ധതിയുടെ ഭാഗമാവുക. മറ്റ് വിശദ വിവരങ്ങൾ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ അല്ലെങ്കിൽ LIC ഓഫീസുകളിൽ അന്വേഷിച്ചറിയുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.